10 വർഷമായിട്ട് നമ്മുടെ pandalam നഗരസഭാ പരിധിയിൽ യാതൊരു വികസനവും നടക്കാത്ത ഒരു സാഹചര്യമാണുണ്ടാകുന്നത്. ഇത് പന്തളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലമായി ജനങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരു ദുരിതം എന്ന് പറയുന്നത് അനധികൃതമായ കെട്ടിട നിർമ്മാണത്തിന് ഏർപ്പെടുത്തിയ UAE എന്ന് പറയുന്ന സമ്പ്രദായം. അതൊരു കരിനിയമമായിരുന്നു. ആ കരിനിയമത്തിൻ്റെ തിക്ത അനുഭവം അനുഭവിച്ച പന്തളത്തെ 82% വാസസ്ഥലമുള്ള ആൾക്കാർ ഒരു കാരണവശാലും ഈ LDFനും BJPക്കും അനുകൂലമായി വോട്ട് ചെയ്യില്ല. സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഒരു നിയമം പ്രാവർത്തികമാക്കിയ BJP ഈ കരിനിയമം മൂലം കണ്ണീര് പൊഴിച്ച പന്തളത്തിലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അവരുടെ കണ്ണീരിൻ്റെ വില ശാപമായി ഈ ഭരണകൂട വർഗത്തിന് രണ്ടും, സംസ്ഥാന ഭരണത്തിനായാലും പന്തളത്തെ BJPക്കായാലും ഉണ്ട്. അതുകൊണ്ട് തന്നെ പന്തളത്തെ ജനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വിധി എഴുതും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വികസനം രണ്ടാമത്തെ പ്രശ്നമാണ്. ജനത്തെ ദുരന്തത്തിൽ വരുത്തിയ, ദുരന്തമാക്കി തീർത്ത ഈ കെട്ടിട നികുതി, ആ കെട്ടിട നികുതിയാണ് ജനങ്ങൾക്ക് ദുരന്തമുണ്ടായത്. ആ ദുരന്തത്തിൻ്റെ തിക്താനുഭവം അനുഭവിച്ചേ മതിയാവും. ഇതിന് കാരണക്കാർ വീണ്ടും ഞാൻ പറയുന്നു, സംസ്ഥാന ഭരണക്കാരുണ്ട്, pandalam നഗരസഭ ഭരിച്ച BJPയുമുണ്ട്. അതിൻ്റെ തിക്താനുഭവം അനുഭവിക്കും. രണ്ട്, യാതൊരു വികസന പ്രവർത്തനവും പന്തളത്തുണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒന്ന് ഇവർക്ക് എടുത്തു കാണിക്കാൻ പറ്റുമോ? പന്തളത്തെ ക്ഷേത്ര നഗരി എന്ന് പറയുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ കാലാകാലങ്ങളിൽ ഇപ്പം തന്നെ നടക്കുകയാണ്. ഈ നമ്മുടെ മണ്ഡല മകരവിളക്ക് സീസണാണ്. അവിടെ ചെന്നുകൊണ്ടുള്ള അവസ്ഥ എന്താണ്? ജനങ്ങൾ വൃത്തിയായിട്ടൊന്നിരിക്കാൻ പറ്റാത്ത അവസ്ഥ. വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വിരിവെച്ച് പന്തളത്തിരിക്കാവുന്ന ഒരവസ്ഥ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലേ? ഈ കേന്ദ്രം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് ഇഷ്ടംപോലെ നഗര പരിപാലന ബില്ലുകൾ വഴി സാമ്പത്തികം ഒരുപാട് പന്തളത്തെത്തിക്കാൻ പറ്റും. ആ സാമ്പത്തികം കൊണ്ട് എന്തെങ്കിലും ഭക്തർക്ക് അനുകൂലമായ, അവർക്ക് വിശ്രമിക്കാൻ പറ്റുന്ന, അവർക്ക് സൗകര്യപ്രദമായി ഈ പന്തളത്ത് വന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇവരൊരുക്കി കൊടുത്തിട്ടില്ല. ഇവർ എന്തിൻ്റെ പേരിലാണ് BJP അധികാരത്തിൽ വന്നതെന്നുള്ളകൂടി ആ അധികാരത്തിലിരുന്നവർ ഓർക്കണം. മൂന്നാമത്തെ കാര്യം, പന്തളത്തെ ജനങ്ങൾക്കറിയാവുന്നത് ഇവരുടെ ഭരണത്തെ നയിച്ചിരുന്നവർ നടത്തിയ വൃത്തിഹീനമായ പന്തളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക വ്യവസ്ഥയെ ലോകത്തിന് മുന്നിൽ ഓരോ മലയാളിയും, പന്തളത്തുകാരായ മലയാളിയും തല കുനിച്ചിരിക്കേണ്ട അവസ്ഥ ചെയർപേഴ്സൻ്റെ നമ്മുടെ പന്തളത്തെ നഗരസഭാ ഹാളിലുണ്ടായ ആ തെറിവിളിയും അതിനുശേഷമുണ്ടായുള്ള അവസ്ഥയും ചെയർപേഴ്സൻ്റെ രാജിയും അവസാനം എത്തിക്കുകയാണ് ഉണ്ടായത്.
അപ്പം ഇതിനെതിരെ പന്തളത്തെ ജനങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. യു ഡി എഫിന് അനുകൂലമായ ഒരു വിധിയെഴുത്ത് പന്തളത്തുണ്ടാകും. യു ഡി എഫ് വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി pandalam നഗരസഭയിൽ അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.